ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയേഴ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. സക്കറിയായുടെ പ്രവചനഗീതമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. രക്ഷകൻ്റെ ആഗമനത്തെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും അവിടത്തെ കാരുണ്യത്തെക്കുറിച്ചും ഓർത്ത് ദൈവത്തെ പ്രകീർത്തിക്കുകയാണ്. രക്ഷകൻ്റെ ആഗമനത്തിനായി കാത്തിരിക്കുകയാണ് നാം. ഓരോ വർഷവും ക്രിസ്തുമസ് നാം ആഘോഷിക്കുന്നു. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നു. ആഡംബരത്തിൻ്റെ അവസാന വാക്കുകളായി നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ മാറിക്കഴിഞ്ഞു. അവിടെയാണ് ആ ഗാനത്തിലെ ഈരടികൾ നമ്മുടെ മനസ്സുകളിൽ മുഴങ്ങിക്കേൾക്കേണ്ടത്. മണ്ണിൽ ഒട്ടേറെ പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും നിന്റെ ഹൃദയത്തിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ ഈ ക്രിസ്മസിനും അർത്ഥമില്ല. അവിടെയാണ് ബത്ലഹേമിലെ ദൈവാനുഭവങ്ങൾ നാം വായിക്കേണ്ടതും ജീവിക്കേണ്ടതും മാതൃകയാക്കേണ്ടതും. ആരും അല്ലായിരുന്ന ആട്ടിടയർക്കാണ് രക്ഷകനെ ആദ്യം കാണാനുള്ള സുവർണ അവസരം ലഭിച്ചത്. അവർ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരും ആരോരും ഇല്ലാത്തവരുമായിരുന്നു. ഇടയദൗത്യം നിറവേറ്റിയ ആട്ടിടയർക്കാണ് വലിയ ഇടയനെ കാണാനും ആ സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കുചേരാനുമുള്ള ഭാഗ്യം ലഭിച്ചത്. സക്കറിയയെ പോലെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും അവിടുത്തെ കാരുണ്യത്തെക്കുറിച്ച് നന്ദി പറയാനും നമുക്ക് കഴിയട്ടെ. സ്നേഹം നിറഞ്ഞവരെ, നാളെ നേരം പുലരുമ്പോൾ ക്രിസ്തുമസിൻ്റെ പുതിയൊരു അനുഭവത്തിലോട്ട് നാം പ്രവേശിക്കുകയാണ്. കാലങ്ങൾക്കിപ്പുറം സഞ്ചരിക്കുമ്പോൾ ക്രിസ്തുമസ് ആഘോഷങ്ങൾ പലരും ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ്. പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ആ ദുരവസ്ഥയ്ക്ക് ഇരകളാകുകയാണ് നാം ഓരോരുത്തരും. എന്നാൽ ബോധപൂർവം ആ പിഴവുകൾ വരുത്താതിരിക്കാൻ ഈ ക്രിസ്തുമസ് നാളിൽ നമുക്ക് ശ്രമിക്കാം. ക്രിസ്തുമസ് ആശംസകൾ എന്നതിന് പകരം, അതായത് മേരി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്, തിരുപ്പിറവി ആശംസകൾ എന്നതിനൊക്കെ പകരമായി ഒരിക്കലും happy holidays, happy season, seasonal greetings പോലുള്ള പദങ്ങൾ ഉപയോഗിക്കരുത്. ക്രിസ്തുവിൻ്റെ നാമവും ക്രിസ്തീയമായ അടയാളങ്ങളും നീക്കം ചെയ്ത് ക്രിസ്തുമസിനെ ഒരു സെക്കുലർ ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന ലെഫ്റ്റ് ലിബറലുകളും സെക്കുലറിസ്റ്റുകളും നിരീശ്വരവാദികളും മറ്റും ദൈവദൂഷരുമാണ് ഈ പദങ്ങൾ പ്രചരിപ്പിക്കുന്നത്.
അതിനാൽ നമ്മൾ ഒരിക്കലും അത് ഉപയോഗിക്കരുത്. പകരം ക്രിസ്ത്യാനികളായ നാം ക്രിസ്തുമസ് ആശംസകളായി ഇതുവരെ നമ്മൾ ആശംസിച്ചിരുന്ന Happy Christmas, Merry Christmas, Christmas ആശംസകൾ മുതലായ ആശംസാ വാക്കുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്മസ് വിഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എക്സ്മസ്, എക്സ്മസ് ആശംസകൾ എന്നീ പദങ്ങൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. കൊടിയ ക്രൈസ്തവ പീഡനം നിലനിന്നിരുന്ന കാലത്ത് ക്രൈസ്തവർ ശത്രുക്കൾ തങ്ങളെ തിരിച്ചറിയാത്ത രീതിയിൽ യേശുക്രിസ്തുവിൻ്റെ തിരുപ്പിറവി വിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഒരു ചുരുക്കെഴുത്തായിരുന്നു ക്രിസ്തോസ്. അതായത് ക്രിസ്തു എന്ന ഗ്രീക്ക് വാക്കിലെ ആദ്യത്തെ അക്ഷരമായ ചി എന്ന അക്ഷരവും അതിനുശേഷം മാസ് എന്ന സഫിക്സും ചേർത്തുകൊണ്ടുള്ള എക്സ്മസ് എന്ന പ്രയോഗം. എക്സ്മസ് എന്നെഴുതിയാലും അത് ക്രിസ്തോസ് മസ് എന്നായിരുന്നു വായിച്ചിരുന്നത്. ക്രിസ്തോസ് മസ് എന്നാൽ ക്രിസ്തുവിൻ്റെ ബലി എന്നാണ് അർത്ഥം. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ ഗ്രീക്ക് ലെറ്ററായ ചി അല്ല, മറിച്ച് ഇംഗ്ലീഷ് ലെറ്ററായ എക്സ് ആണ് എഴുതുന്നത്. എന്നിട്ട് എക്സ്മസ് എന്നാണ് വായിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ക്രിസ്തു എന്ന വാക്ക് പൂർണ്ണമായും മാറ്റപ്പെടുന്നു. ഇതൊരു നല്ല പ്രവണതയല്ല. ഇതും ക്രിസ്തുമസ് ആഘോഷങ്ങളെ സെക്യുലറൈസ് ചെയ്യാനുള്ള നിരീശ്വരവാദികളുടെയും ഇടത് ലിബറലുകളുടെയും ഗൂഢശ്രമങ്ങളിൽ പെട്ടതാണ്. ഗ്രീക്കിലെ ചി തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന എക്സ് എന്നും അതുകൊണ്ട് അർത്ഥം മാറുന്നില്ല എന്നുമൊക്കെയുള്ള വ്യാഖ്യാന കസരത്തുകളിൽ വീണുകൊണ്ട് ആരും ഇത്തരം ആളുകളുടെ അജണ്ടകളുടെ ഭാഗമാകരുത്. ബോധപൂർവം നമുക്കും ഈ ക്രിസ്മസിനെ അർത്ഥപൂർണമാക്കാം. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.